നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിലെ ആദ്യ വനിതാ ഉപമുഖ്യമന്ത്രിയായി അറുപത്തിരണ്ട് വയസ്സുകാരിയായ മരിച്ച അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാർ അധികാരമേൽക്കുകയാണെങ്കിലും സുനേത്ര പവാറിന് പാർട്ടിയെ ഒത്തൊരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയാണ്. പാർട്ടി എം എൽ എമാരിൽ പലരും കൃത്യമായി എതിർപ്പുമായി വന്നിരിക്കുകയാണ്. അജിത് പവാറിനെ പോലെ തന്നെ സീനിയോറിറ്റിയുള്ള പല നേതാക്കളുമുണ്ട്. അവർ സുനീത്രയെ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാരാമതിയിൽ അവർ പരാജയപ്പെട്ടതാണ് ദയനീയമായി. അതും രണ്ട് ലക്ഷത്തോളം വോട്ടിന് എതിർ സ്ഥാനാർത്ഥിയായ സുപ്രിയ സദാനന്ദ് സുലെ എന്ന എൻ സി പിയുടെ നേതാവിനോടാണ് പരാജയപ്പെട്ടത്. അതായത് ശരത് പവാറിന്റെ മകളോട്. സുനേത്ര പവാറിന് അധിക നാൾ ഉപമുഖ്യമന്ത്രിയായി തുടരാൻ കഴിയില്ല. ഏകനാഥ ഷിൻഡെ പാലം വലിക്കുക തന്നെയാണ്. ഒന്നെങ്കിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിനോടൊപ്പം പ്രധാന വകുപ്പുകളെല്ലാം തന്നിലേക്ക് നിക്ഷിപ്തമാകണം. ഇനിയും എൻ സി പിക്ക് പ്രാധാന്യം കൊടുക്കുന്ന രീതി അവലംബിക്കാൻ കഴിയില്ല. അജിത് പവാറിന്റെ വിലയൊന്നും സുനീത്രയ്ക്ക് കൊടുക്കണ്ട എന്നുള്ളത് ഉറപ്പിച്ചു തന്നെയുള്ള നീക്കമാണ്. മഹാരാഷ്ട്രയിൽ ശക്തമായ രാഷ്ട്രീയ കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുകയാണ്. ഫട്നാവിസിന് കാര്യങ്ങൾ സുഗമമായിരിക്കില്ല എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ അജിത് പവാർ അദ്ദേഹത്തിന്റെ മരണത്തിന് തൊട്ടു മുമ്പ് വരെ എങ്ങനെയും തന്റെ രാഷ്ട്രീയ ഗുരുവായിട്ടുള്ള വലിയച്ഛനായ ശരത് പവാറിനെ അനുനയിപ്പിക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ നീക്കങ്ങളൊക്കെ നടത്താൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന ആരോപണം കോൺഗ്രസ് നേതൃത്വവും അതുപോലെ തന്നെ ശരത് പവാറും ആരോപിക്കുന്നതിലെ സാധ്യതകളെക്കുറിച്ചും പരിശോധിക്കേണ്ടതായുണ്ട്. അജിത് പവാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ബി ജെ പി നേതൃത്വം കൃത്യമായി ഇറിഗേഷനിൽ നടത്തിയ അഴിമതിയെക്കുറിച്ചുള്ള ഫയലുകൾ തന്റെ കൈവശമുണ്ട്, പലരും അകത്താകും, അല്ലെങ്കിൽ പലരെയും തനിക്ക് കൃത്യമായി കൊടുക്കാൻ കഴിയുമെന്നൊക്കെ പറഞ്ഞത് അത് വിനയായി മാറി എന്ന രീതിയിലേക്കാണ് ചർച്ച നടക്കുന്നത്. മുംബൈ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ പലയിടത്തും ബി ജെ പി നേതൃത്വം വലിയ രീതിയിൽ അത്ഭുതകരമായ മുന്നേറ്റം നടത്തിയതിനു ശേഷം ശരത് പവാറിനെയും അജിത് പവാറിനെയും ഒന്നും ഒരിക്കലും ഒന്നിപ്പിക്കാതിരിക്കാനുള്ള പല കളികൾ കളിച്ചതായും ആരോപണങ്ങൾ ശക്തമാവുകയാണ്. അജിത് പവാറിന്റെ മരണം അസ്വാഭാവിക മരണമാണ്. അത്തരത്തിൽ ഉണ്ടാകുന്നത് പലയിടത്തും അസ്വാഭാവികത നിറഞ്ഞത് തന്നെയാണ്. വൈ എസ് ആർ കോൺഗ്രസ് എന്ന പാർട്ടി ജഗൻമോഹൻ റെഡ്ഡി ഉണ്ടാക്കിയെടുത്തതിന് കാരണം നമുക്കറിയാം. കോൺഗ്രസുമായി തെറ്റിപ്പിണങ്ങി ജഗൻമോഹൻ പ്രത്യേകം പാർട്ടി ഉണ്ടാക്കിയതിന്റെ കാരണങ്ങളും നമുക്കറിയാം. അറുപതാമത്തെ വയസ്സിൽ രാജശേഖർ റെഡ്ഡിയുടെ ആകസ്മികമായ മരണം.
എങ്ങനെയാണ് ആന്ധ്രയിൽ കോൺഗ്രസിനെ പിടിച്ചുലച്ചത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, അജിത് പവാറിന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തണമെന്ന് നാനാ പറ്റോലെയും അതുപോലെ തന്നെ പൃഥ്വിരാജ് ചവാനുമൊക്കെ എടുത്തു പറയുകയാണ്. സുപ്രിയ സുലെയും ഈ വിഷയത്തിൽ ശക്തമാണ്. സുനേത്ര തലമറന്ന് എണ്ണ തേക്കരുത് എന്ന ഒരു താക്കീത് കൂടി കൊടുത്തിരിക്കുന്നു.